നമസ്കാരം. honey rose അതുപോലെ boby chemmannur വിഷയത്തിൽ ഒരു വീഡിയോ കൂടി ചെയ്യാനുണ്ട്. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പുതിയ ചില സംഭവവികാസങ്ങൾ ഉള്ളത് കൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായി കാണണം. അതുപോലെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഗൂഗിൾ അമ്മച്ചിക്ക് ഇപ്പോൾ ചെറിയ ചെറിയ കുഴപ്പമുണ്ട് യൂട്യൂബിനൊക്കെ. അവർ അങ്ങോട്ട് നിങ്ങളിലേക്ക് വീഡിയോ എത്തിച്ചു തരുന്നില്ല. അപ്പോൾ നിങ്ങൾ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യാനും ആ ലൈക്ക് ബട്ടൺ അമർത്തി വിടാനും എന്തെങ്കിലുമൊക്കെ കമന്റ് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നെങ്കിലുമൊക്കെ ഇതിന്റെ താഴെ ഒന്ന് അഭിപ്രായം ഒന്ന് എഴുതി വെക്കാനും മടിക്കരുത്. പിശുക്ക് കാണിക്കരുത്. മലയാളികൾ പൊതുവെ പിശുക്കന്മാരാണ് എന്നാണ് ചൊല്ല്. പക്ഷെ എൻ്റെ പ്രേക്ഷകർ പിശുക്കന്മാരല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ എഴുതി ഒന്ന് വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ വെക്കുക. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ബോബി ചെമ്മണ്ണൂരിനെ ആറേഴ് ദിവസം ജയിലിൽ കിടത്തിയ വിഷയം നമുക്കറിയാലോ. ഒരു കുന്തിദേവി പരാമർശമാണ്. അതോടുകൂടി അവർ തമ്മിൽ തെറ്റി. അതിനുശേഷം പലരെയും കൊണ്ടുവരുന്നു. ഇപ്പൊ ദേ കോഴിക്കോട് ഒരു ഉത്തരേന്ത്യയിലെ ഒരു സ്റ്റാറിനെ, ഒരു ഒരു പെൺകുട്ടിയെ, ഒരു സ്റ്റാറിനെ കൊണ്ടുവരുമെന്ന് boby chemmannur പറഞ്ഞിരിക്കുന്നു. അത് ആരാണ് എന്നുള്ളത് ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഞാനൊന്ന് പറയാം. അതിനു മുമ്പ് ചില കാര്യങ്ങളൊന്ന് പറഞ്ഞു പോട്ടെ. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി, രണ്ട് മൂന്ന് വീഡിയോ നിങ്ങളെ കാണിക്കാനുണ്ട്. എല്ലാം ഇതിൽ തന്നെ കാണിക്കാമെന്ന് വെക്കുകയാണ്. അതായത് ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലാക്കാനുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത് കുന്തിദേവി എന്ന് വിളിച്ച് അപമാനിച്ചു എന്നാണ്. അങ്ങനെയാ പറഞ്ഞിരുന്നത്. കുന്തിദേവി എന്നതൊരു അപമാനമായിട്ട് എനിക്ക് തോന്നിയില്ല. മാത്രമല്ല അങ്ങനെ boby chemmannur വിളിച്ചിട്ടുമില്ല. അതിനകത്ത് ആ വീഡിയോ മുഴുവൻ കണ്ടപ്പോൾ മനസ്സിലായത് കുന്തിദേവി ആയി അഭിനയിച്ചിട്ടുള്ള ആ ആക്ട്രസിനേക്കാളും ബ്യൂട്ടിഫുൾ ആണ്, മനോഹരിയാണ് honey rose എന്നാണ് പറഞ്ഞത്. അതിന് honey rose മറുപടിയും പറഞ്ഞു. മറുപടി എന്ന് പറഞ്ഞാൽ boby chemmannur വലിയ കാരുണ്യവാനാണ്, ചാരിറ്റി നടത്തുന്ന ആളാണ്, വലിയ ബിസിനസ്മാനാണ്, ഒരു ടൈക്കൂണാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി. അതങ്ങനെയാണല്ലോ, ഒരു ഉദ്ഘാടനം വരുമ്പോൾ അതിനുള്ളിൽ പുകഴ്ത്തലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഏതായാലും നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ഈ കുന്തിദേവി പരാമർശത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് honey rose കേസ് ഫയൽ ചെയ്തു. അങ്ങനെയാണ് അകത്ത് പോയത്. യഥാർത്ഥത്തിൽ ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല ആ കുന്തിദേവി പരാമർശം കൊണ്ടാണ് അകത്ത് പോയതെന്നുള്ളത്. മറ്റെന്തെങ്കിലും അവർ തമ്മിൽ സ്വകാര്യമായ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകാം, എന്തെങ്കിലും അവർ തമ്മിൽ തർക്കങ്ങളോ വിതർക്കങ്ങളോ സംസാരങ്ങളോ മറ്റെന്തെങ്കിലും ഉണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അവർ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. പുറത്തറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത് ആയിരിക്കാം. അല്ലാതെ ഒരു കുന്തിദേവി പരാമർശം കൊണ്ട് മാത്രം പോകാൻ honey rose അത്ര മണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് പക്ഷെ ഹണി റോസിന് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഉദ്ഘാടന വേദികളും മറ്റുമെല്ലാം അവരുടെ ഒരു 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 ഗ്രേഡ്, ഒരു ഒരു ഗ്രാഫ് ഉണ്ടായിരുന്നു. ആ ഗ്രാഫ് പെട്ടെന്ന് താഴേക്ക് പോകുന്നതാണ് കണ്ടത്. കാരണം ഒരുപാട് ഉദ്ഘാടനങ്ങൾക്ക് honey rose ബോബി ചെമ്മണ്ണൂരിനെ അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു തർക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് വിട്ടോ എന്ന് രണ്ടുപേരും കൂടി അത് പറഞ്ഞു തീർത്ത് സഹകരണം വേണ്ട എന്നങ്ങ് വെച്ചാൽ മതിയായിരുന്നു. honey rose ഇപ്പോ ബോബി ചെമ്മണ്ണൂരോടൊപ്പം പോണില്ല, അല്ലെങ്കിൽ boby chemmannur ഇപ്പോൾ ഹണി റോസിനെ വിളിക്കുന്നില്ല, അത്ര മാത്രമേ ജനങ്ങൾ അറിയുമായിരുന്നുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊരു യുദ്ധം വേണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടു കൂട്ടർക്കും മെച്ചമായിരുന്നു. ഇതിപ്പോ രണ്ടു കൂട്ടർക്കും ചെയ്തപ്പോരെ. ഇപ്പൊ honey rose എന്ന് പറഞ്ഞാൽ ഒരു മോശക്കേരിയായി, ഈ boby chemmannur ജയിലിൽ കിടന്നവനായി, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് boby chemmannur പറഞ്ഞതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊന്ന് നോക്കാം. അദ്ദേഹത്തിന്റെ പ്രയോഗം ഒന്ന് കുന്തിദേവിയാണ്. പിന്നെ സബായിട്ട് കുറച്ച് കാര്യങ്ങൾ കോടതിയിൽ എത്തിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ ദ്വയാർത്ഥ പ്രയോഗമാണ്, ലൈംഗിക ചൊവ്വയോടുകൂടി സമൂഹത്തെ മലിമ മലീമസമാക്കുന്നതാണ്, ഈ കേരളത്തെ മുഴുവൻ കുട്ടിച്ചോറാക്കുന്നതാണ്. ഇതൊക്കെയായിരുന്നല്ലോ വാദം ബോബി ചെമ്മണ്ണൂരിനെതിരെ നിൽക്കുന്നവര്. എന്തൊക്കെയാണ് പ്രയോഗങ്ങൾ? അവർ മുട്ട കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുട്ട എന്ന് പറയും, പഴംപൊരി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പഴംപൊരി എന്ന് പറയും. അതൊക്കെ ദ്വയാർത്ഥം വെച്ചാ പറയുന്നത്. ഈ ദ്വയാർത്ഥം എന്ന് പറയുന്നത് ഒരു രസമായിട്ട് അല്ലെങ്കിൽ ഒരു തമാശയായിട്ട് എടുത്താൽ മതി. ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം അയാള് ഈ പറഞ്ഞ ദ്വയാർത്ഥങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടമാനം പ്രചരിപ്പിച്ച ചരിത്രമൊന്നുമില്ല. അദ്ദേഹവുമായിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നവർ അല്ലെങ്കിൽ അദ്ദേഹം എവിടെയെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോഴോ അത് വീഡിയോ എടുത്തിട്ട് അവരുടെ പ്ലാറ്റ്ഫോമുകളിലൂടെ അങ്ങനെയൊക്കെയാണ് ഇത് ഷെയർ ചെയ്യപ്പെടുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ പ്ലാറ്റ്ഫോമിലൂടെ അത്തരത്തിലുള്ള ഡയലോഗുകൾ എത്ര ഉണ്ടെന്ന് വെച്ചാൽ വളരെ കുറവായിരിക്കും. ഇല്ല എന്ന് പറയുന്നതിൽ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇത് ഇതൊന്ന് കേൾക്ക്, ഇതൊന്ന് കേട്ടിട്ടൊന്ന് പറയും.
ആണുങ്ങൾക്ക് ഒന്നും പെണ്ണുങ്ങൾക്ക് രണ്ടുമുള്ള ഒരു കാര്യം.
ആണുങ്ങൾക്കൊന്നും
അടിച്ചു കഴിഞ്ഞിട്ടാണ് ആലോചിക്കുന്നത്. ആണുങ്ങൾക്കൊന്നും പെണ്ണുങ്ങൾക്ക് രണ്ടുമുള്ള ഒരു കാര്യം. എങ്ങനെ?
അത് പറയാൻ പറ്റില്ല.
അത് പറയാൻ പറ്റില്ല. പറ, പറഞ്ഞോ, ഞങ്ങൾ മാറിക്കാം, പറഞ്ഞോ.
വേണ്ട.
കുട്ടി ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി. അതാണോ ഉദ്ദേശിച്ചത്?
എന്തു പറയുന്നു ഇവിടെ റിമി ടോമി പറയണ എന്താണ്? ചാനൽ ഷോയിലാണ്. അതായത് നേരത്തെ ആ boby chemmannur പറഞ്ഞിരുന്നത് അവരുടെ സ്വകാര്യ വേദികളിലാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ലൈവായി ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം റെക്കോർഡ് ചെയ്ത് ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ് റിമി ടോമി പറഞ്ഞ ഈ ഒരു ഡയലോഗ്. എന്താണ്? ആണുങ്ങൾക്കൊന്നും പെണ്ണുങ്ങൾക്ക് രണ്ടുമുള്ള സാധനം എന്താണ്? പച്ച ദ്വയാർത്ഥമല്ലേ? ഞാനിത് പറയുമ്പോൾ തന്നെ അല്ലെങ്കിൽ റിമി ടോമി ഇത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് എന്താണെന്ന് വന്നിട്ടുണ്ട്. എത്ര പുണ്യാളം പുണ്യാളത്തെ ചമഞ്ഞിട്ടും കാര്യമില്ല. എന്താണ് നിങ്ങളുടെ മനസ്സിൽ വന്നതെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അപ്പൊ ഇതിനെയാണ് ദ്വയാർത്ഥം എന്ന് പറയുന്നത്. ഇതിനൊന്നും ഒരു കുഴപ്പവും വന്നില്ല, ഒരു കേസും വന്നില്ല, ഒരു വഴക്കും വന്നില്ല. ഇത് കണ്ടങ്ങട്ട് ആസ്വദിച്ചു. ഇത്രയ്ക്ക് പച്ചയ്ക്ക് എന്തായാലും boby chemmannur പറഞ്ഞില്ലല്ലോ. മുതിർന്ന നമുക്കെല്ലാവർക്കും ഇതെന്താണെന്ന് കേട്ടാൽ മനസ്സിലാവുമല്ലോ. ഇത് ഈ ദ്വയാർത്ഥം പറയുന്നത് കേട്ടുകൊണ്ട് നമ്മളങ്ങ് മോശമാകുക, നമ്മളെന്താ ഇല്ലാതങ്ങായി പോകും? ഇല്ല, അതൊക്കെ തമാശയാണ്, തമാശയായിട്ട് എടുത്താൽ മതി. ആ സ്ഥാനത്ത് അതിനെ ഇത്രയും പർവ്വതീകരിച്ച് ചെയ്തതുകൊണ്ട് ഹണി റോസിന് സംഭവിച്ചിട്ടുള്ളത് വലിയൊരു നഷ്ടമാണ്. വലിയ നഷ്ടം എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ സ്വകാര്യമായിട്ട് തീർത്തിരുന്നെങ്കിൽ വലിയ വിഷയം വരില്ലായിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് honey rose boby chemmannur ഉദ്ഘാടനത്തിന് പോകുന്നില്ല, അതുപോലെ ബോബി ചെമ്മണ്ണൂരിന് ഹണി റോസിന് വിളിക്കുന്നുമില്ല. അവർ തമ്മിൽ എന്തോ ഇഷ്യൂ ഉണ്ട്, ഇപ്പൊ വിളിക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പൊ പോകുന്നില്ല, ഇപ്പൊ വരുന്നില്ല. പകരം അയാൾ വേറെ വിളിക്കുന്നു, വേറെ ആൾക്കാർ വരുന്നു. അത് അങ്ങനെ തന്നെ സംസാരം വന്ന് പോയേനെ. ഇതിങ്ങനെ ഒരു കേസും ഒരു വഴക്കും ജയിലും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഹണി റോസിന് ഒരല്പം ഗ്രാഫ് താഴ്ന്നു എന്നത് സത്യമാണ്.
മാത്രമല്ല ഇനിയുള്ള ഓരോ ആൾക്കാരും ആ boby chemmannur കൊണ്ടുവരുന്ന ഓരോ പുതിയ വ്യക്തികൾ വരുമ്പോഴും അങ്ങനെ ഏതൊരു ബിസിനസ്മാനും പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അത് honey rose ഉണ്ടെങ്കിലും ഇനി ശ്വേതാമേനോൻ വന്നു കഴിഞ്ഞാലും ആര് വന്നു കഴിഞ്ഞാലും അവർ പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഇവിടെ പറ്റുന്നതെന്ന് വെച്ചാൽ ഹണി റോസിനെ ഒഴിവാക്കി കൊണ്ടുവരുന്നു, ഹണി റോസിനെ ഒഴിവാക്കി കൊണ്ടുവരുന്നു എന്ന ഒരു ഒരു സംസാരം വരും. ഒരു വീഡിയോ നമുക്ക് കാണാം.
नमस्कार, मैं आपकी प्यारी monalisa. मैं अभी आ रही हूँ चौदह फरवरी को केरला कालीकट boby chemmannur. आप मुझसे मिलने के लिए आओगे ना? Bye bye.
ആരാണെന്ന് മനസ്സിലായില്ലേ? ഒരു ഉത്തരേന്ത്യൻ സ്റ്റാറാണ്. ഉത്തരേന്ത്യൻ സ്റ്റാർ എന്ന് പറഞ്ഞാൽ നമ്മൾ കുംഭമേളയിൽ സ്റ്റാറായിട്ടുള്ള monalisa കോഴിക്കോട് ബോബി ചെമ്മണ്ണൂരോടൊപ്പം ഉദ്ഘാടനത്തിന് വരുന്നു എന്നാണ് പറയുന്നത്. monalisa എന്ന് പറഞ്ഞാൽ ആൾ ഫേമസ് ആണ്. ഒരൊറ്റ ദിവസം കൊണ്ട് ഫേമസ് ആയ ആ സുന്ദരി. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ വരുമ്പോൾ അവിടെയും ചിലരൊക്കെ പറയുന്നത് അത് ഈ അവസരങ്ങൾ മുഴുവൻ ഹണി റോസിന് കിട്ടേണ്ടതായിരുന്നു എന്നാണ്. അങ്ങനെയൊന്നുമില്ല. honey rose ഇപ്പൊ എല്ലാ കാലവും honey rose ബോബി ചെമ്മണ്ണൂരോടൊപ്പം ഉദ്ഘാടനത്തിന് പോവുകയോ അല്ലെങ്കിൽ ഹണി റോസിനെ boby chemmannur കൊണ്ടുപോവുകയോ ചെയ്യില്ല. അത് മാറി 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 മാറിയാണ് പുതിയ പുതിയ ആൾക്കാർ. കാരണം അവർക്ക് മറ്റുള്ളവർ വരണം, അവരുടെ കോമ്പിനേഷൻ മാറി മാറി വരണം. അതങ്ങനെയാണല്ലോ. പണ്ട് പ്രേംനസീറും ഷീല എന്ന് പറയുന്ന താരജോഡി അന്നത്തെ കാലത്തും ഒക്കെ ആയിരുന്നു. ഇനി ഇനിയുള്ള കാലത്ത് മമ്മൂട്ടി ശോഭന മമ്മൂട്ടി ശോഭന എന്ന് പറഞ്ഞാൽ ഡെയിലി ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ കാണൂല, ഒരു മാറ്റമൊക്കെ വരണം. അപ്പൊ എന്തായാലും അത് അവർ രണ്ടുപേരും അത് ചെയ്തിട്ടുണ്ടാവും, അത് മതിയായിരുന്നുള്ള അഭിപ്രായമാണ്. ഇവിടെ എന്തുകൊണ്ട് monalisa? ഒരു വീഡിയോ ഇവിടെ ഒന്ന് കാണാം.
രുദ്രാക്ഷമാലകളും തുളസിമാലകളും വിൽപ്പന നടത്തുന്ന ഇവരുടെ അതിശയിപ്പിക്കുന്ന സൗന്ദര്യമാണ് സോഷ്യൽ മീഡിയയുടെ കണ്ണിലുടക്കിയത്. ലളിതമായ വേഷവിധാനം, കഴുത്തിൽ മുത്തുമാലകൾ, മേക്കപ്പ് ഇല്ലാത്ത മുഖം, നീണ്ട മുടി, തിളങ്ങുന്ന കണ്ണുകൾ, ആരും വീണ്ടും നോക്കിപ്പോകുന്ന രൂപം. ശിവം ലങ്ഖ്ര പങ്കിട്ട വീഡിയോ പെട്ടെന്ന് ശ്രദ്ധ നേടി. തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ ഈ കുട്ടിയെക്കുറിച്ചുള്ള അന്വേഷണങ്ങളായി. ഒടുവിൽ നെറ്റിസൺസ് ഇവരെ കണ്ടെത്തുക തന്നെ ചെയ്തു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നെത്തിയ monalisa ഭോസ്ലെയാണ് ഈ താരം. പിന്നെ ഇന്റർവ്യൂകളായി, റീലുകളായി, സെൽഫികളായി monalisa അങ്ങ് സ്റ്റാറായി.
അപ്പൊ ഇത്രയും ഹൈപ്പ് ഹൈപ്പ് കിട്ടിയിട്ടുള്ള ഈ monalisa ഇവിടെ വരുമ്പോൾ, അവരിവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയും ഈ ഹണി റോസിന്റെ പെരടിക്കാണ് ആൾക്കാർ കയറുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വളരെ നഷ്ടം. ഈ മുള്ളു ചെന്ന് ഇലയിൽ വീണാലും ഇല ചെന്ന് മുള്ളിൽ വീണാലും ഇക്കാലത്ത് മുള്ളിനാണ് കേട് എന്ന് പറയുന്നത് പോലെ താൽക്കാലികമായിട്ട് ഇവിടെ മുള്ളിനാണ് കേട് പറ്റിയത്. പക്ഷേ ഇവിടെ എല്ലാവരും തൊട്ടന് പിടിച്ചതിനുമൊക്കെ ഹണി റോസിന്റെ പെരടിക്കാണ് കയറുന്നത്. ഇപ്പൊ monalisa വരുമ്പോൾ അപ്പോഴും ഹണി റോസിനാണ് അതിന്റെ അടി വരുന്നത്. അപ്പൊ ഈ ഒരു അടി ഒഴിവാക്കണമായിരുന്നു. രണ്ടുപേരും സ്റ്റാർസ് ആണ്. boby chemmannur ഒരു ബിസിനസ്സുകാരനാണെങ്കിലും ഒരു താരമൂല്യമുള്ള ഒരാളായി തന്നെയാണ് നിൽക്കുന്നത്. ഫാൻസ് ഉണ്ട്. മറ്റ് സിനിമാ നടന്മാരെ പോലെ ഇറങ്ങി നടക്കാനൊന്നും പറ്റൂല ബോബി ചെമ്മണ്ണൂരിനും, ആള് കൂടും.
അതുപോലെ തന്നെ honey rose honey rose സിനിമയിൽ എത്ര അഭിനയിച്ചു എന്നുള്ളതല്ല, അവർ പ്രശസ്തിയുണ്ട്, ഉദ്ഘാടനങ്ങളും മറ്റും കാര്യങ്ങളും എല്ലാം ചെയ്ത് അവർക്കും പ്രശസ്തിയുണ്ട്. അപ്പൊ രണ്ടുപേരും ഒരു സെലിബ്രിറ്റി ലുക്കാണ്, ഇറങ്ങി നടക്കാനൊന്നും പറ്റൂല, ആൾക്കാർ പിച്ചി ചീന്തും. ഈ സെലിബ്രിറ്റികളുടെ കുഴപ്പം അതാണല്ലോ, സ്നേഹം മൂത്തിട്ട് എല്ലാവരും പിച്ചി ചീന്തുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ആ ഒരു മിതത്വം പാലിക്കുകയാണ് വേണ്ടിയിരുന്നത്. ഈ കേസ് അനാവശ്യമായി പോയി, അതാ ഞാൻ പറഞ്ഞത്, ഒരു അനവസരത്തിലും ആയിപ്പോയി.
Different angles. Don't forget to subscribe and support this channel.